Hi, welcome back to our channel with another video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കിയാലോ. നിങ്ങൾ ഫസ്റ്റ് ടൈം മേക്കപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായിട്ട് കാണണം ഗൈസ്. ഇത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഹെയറൊക്കെ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് പുറകിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഞാനൊരു എലിഗേറ്റഡ് ക്ലിപ്പ് വെച്ചിട്ട് പുറകിലോട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. Then എൻ്റെ ലിപ്സ് ഭയങ്കര ഡ്രൈ ആയിരുന്നു, അതുകൊണ്ട് ഞാനൊരു ലിപ് ബാം എടുത്ത് ഫസ്റ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതിന് മുമ്പ് എന്തായാലും ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നിങ്ങളുടെ ലിപ്സിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. Then നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന സാധനം ഈ ലാക്ടോ കലാമൈനാണ്. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7-8 വർഷമാകുന്നു. കാരണം എനിക്ക് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, അതൊക്കെ ഓയിലി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ പെർപ്പിൾ ക്യാപ്പുള്ളത് യൂസ് ചെയ്യണം. അതല്ല നിങ്ങളുടെ ഡ്രൈ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഗ്രീൻ ടാപ്പ് കിട്ടും. ഇതിന് അടിപൊളി മണമാണ് ഗൈസ്, ഒരു മൈൽഡ് സ്മെല്ലാണ്. Then നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then ഇത് കൈ കൊണ്ട് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാൽ കൺസീൽ ചെയ്യാൻ വേണ്ടി മാത്രമേ ബ്രഷ് ഉപയോഗിക്കാറുള്ളൂ. ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ കൈ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമ്മൾ ഇതിനകത്തുനിന്നൊരു ഓറഞ്ച് കറക്റ്റർ എടുക്കുന്നുണ്ട്. ഈ ഓറഞ്ച് കറക്റ്റർ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഡാർക്ക് സർക്കിൾസ്, ഡാർക്ക് സ്പോട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പം ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓറഞ്ച് കളർ കൺസീലർ യൂസ് ചെയ്യുന്നത്. Then ഞാൻ കൺസീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫൗണ്ടേഷൻ എടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഫേസസ് കാനഡയുടെ 3 in 1 ഫൗണ്ടേഷനാണ്. അതെടുത്തിട്ട് നമ്മൾ കൺസീൽ ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ഇതുപോലെ ബ്രഷ് ചെയ്തിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്യൂട്ടി ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഫേസിൽ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാറില്ല. അതിൻ്റെ റീസൺ എൻ്റെ നെക്കും ഫേസും രണ്ടും രണ്ട് കളറാണ്. Because എനിക്ക് PCOD ഉണ്ട്. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. വരും കാലങ്ങളിൽ കുറയുമായിരിക്കും. Then നമ്മളത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലെൻഡിങ്ങിലാണ് നമ്മുടെ മേക്കപ്പിൻ്റെ ഫിനിഷിങ് എന്ന് പറയുന്നത്. ഒരുപാട് വൈറ്റ് കാസ്റ്റ് ഒന്നും വരാതെ നല്ല രീതിയിൽ അത് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ബ്ലെൻഡൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ ബ്ലഷ് ഇടുന്നുണ്ട്. ബ്ലഷ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചുമന്ന് തുടുപ്പിച്ചെടുക്കരുത്. ബ്ലെൻഡ് ചെയ്ത് നല്ലപോലെ മാറ്റിയിട്ട് ഒരു ലൈറ്റ് പിങ്ക് വരണം. അതായത് വാരി വലിച്ചിട്ടേക്കുവാണെന്ന് തോന്നരുത്. ഞാൻ ഫസ്റ്റിലേ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വാരി വലിച്ച് തേക്കുന്നതല്ല മേക്കപ്പ്. പിന്നെ ഞാൻ ഐ ഷാഡോയ്ക്ക് അത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഡാർക്കായിട്ട് വന്നു. പക്ഷേങ്കിൽ നമുക്കത് സെറ്റായിട്ട് വരും. ഇപ്പം നമുക്ക് ഡാർക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമ്മളത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ലൈറ്റർ ഷെയ്ഡായിട്ട് മാറും. പിന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കോമ്പാക്റ്റ് ഒന്നുമല്ല, നമ്മുടെ പോൺസിൻ്റെ ടാൽക്കം പൗഡറാണ് കേട്ടോ. ഇത് സൂപ്പറാണ് ഗൈസ്, അടിപൊളിയാണ്. ഞാനിത് ആദ്യം പിരിയത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ഞാൻ ഫസ്റ്റ് കൺമഷി വെച്ചിട്ട് പിരിയം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടായിരുന്നു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഐബ്രോയിൽ അപ്ലൈ ചെയ്തത്. കണ്ടില്ലേ ഗൈസ്, നമ്മൾ ആ പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഐ ഷാഡോയുടെ ഒരുപാടൊരു ഡാർക്ക് കളറങ്ങ് ലൈറ്റായിട്ട് ഒരു ലൈറ്റ് പിങ്കിഷ് കളർ കിട്ടിയിട്ടുണ്ട്. Then നമുക്ക് ഈ ഐബ്രോ പാലറ്റ് എടുക്കുക, അതിനകത്തുനിന്നൊരു ബ്ലാക്ക് ഷെയ്ഡ് എടുക്കുക. അതിൽ നമുക്കിതുപോലൊരു ബ്രഷ് വരുന്നുണ്ട്. അതിൻ്റെ ഒരറ്റത്ത് നമ്മുടെ ഒരു മസ്കാരയുടെയൊക്കെ ആ ഒരു ഇതത് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാനും മറ്റേ അറ്റത്ത് നമ്മുടെ ഐബ്രോ ഫില്ലിംഗ് ബ്രഷിൻ്റെ ഒരു ആംഗുലാർ ബ്രഷ് വരുന്നുണ്ട്. അത് വെച്ച് നമ്മൾ കുറച്ച് പിരിവൊന്ന് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്. സീ the difference guys, അടിപൊളിയാണ്. നിങ്ങൾക്കിതുപോലെ ഡാർക്ക് ഐബ്രോസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. സെറ്റ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുമ്പം നല്ല കിടുക്കനായിട്ട് കിട്ടും. പിന്നെ നമുക്ക് I shadow apply ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് അപ്ലൈ ചെയ്തിരുന്നു, അത് ലിപ്സ്റ്റിക് ആയിരുന്നു. Then നമുക്കൊരു ഗ്ലിറ്റർ ഇട്ട് കൊടുക്കാം. എനിക്ക് ഗ്ലിറ്റർ ഇടണം, എനിക്കത് മസ്റ്റാണ്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. ഇതിടുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഒന്നൊരു ബ്രൈറ്റായിട്ട് തോന്നും. മീൻസ് എന്താ, ഒരു തിളക്കം വരും, ഒരു ഗ്ലോ വരും, അതാണ്. പിന്നെ നമ്മൾ അത് വെച്ച് തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മൂക്കിൻ്റെ തുമ്പിലും നമ്മുടെ മൂക്കിൻ്റെ ആ പാലത്തിൻ്റെ അവിടെ പിരിയത്തിൻ്റെ മേവശമാണ് ഏറ്റവും കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ചീക്കിൽ അപ്ലൈ ചെയ്യത്തില്ല, അത് ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മറ്റേ സ്ട്രോബ് ക്രീമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ അതുപോലെ അപ്ലൈ ചെയ്യേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ട്രോബ് ക്രീമൊക്കെ യൂസ് ചെയ്യുക, അത് അടിപൊളിയായിരിക്കും, നമുക്ക് നല്ല ഗ്ലോ കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ എൻ്റെ റെഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്തു. Then ഈ ലൈറ്റ് ഷെയ്ഡ് അതിൽ വെച്ച് കവർ ചെയ്ത് കൊടുത്തു, ബ്ലെൻഡ് ചെയ്തു. പിന്നെ എവിടെയെങ്കിലും കൊണ്ടൊരു ഉമ്മ കൊടുക്കുക, അപ്പോൾ നമ്മുടെ ലിപ്സ് കറക്റ്റായിട്ട് കിട്ടും. Then eyeliner എഴുതി കൊടുത്ത്, ഐലൈനർ എഴുതുക എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ആപ്റ്റായിട്ട് തോന്നുന്ന ഒരു വിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതി കൊടുക്കാം. അത് നമ്മുടെ പേഴ്സണൽ കാര്യമാണ് നമ്മൾ ഇത് ഐലൈൻ ചെയ്യുന്നത്. അത് നമുക്ക് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയത്തില്ല. അപ്പോൾ നമ്മൾ ഐലൈനറൊക്കെ എഴുതി കൊടുത്തു. പിന്നെ നമുക്ക് ഈ ഒരു റെഡ് ജിമിക്കി ഇട്ട് കൊടുക്കാം. ജിമിക്കി വൺ ഓഫ് my favourite ആണ്. അപ്പോൾ ജിമിക്കി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കൊരു പൊട്ട് വെച്ച് കൊടുക്കാം. റെഡ് കളർ ഒരു പൊട്ട് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ സിന്ദൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ സിന്ദൂരം ഇടുന്നതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നതെന്നുള്ളത്. എൻ്റെ ഇവിടെ ഒരു സ്റ്റിച്ച് ഉള്ളതുകൊണ്ട്. പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തുമ്മലൊക്കെ വന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.